ഒരു കോളേജ് അധ്യാപികയുടെ നിശ്ചയദാർഢ്യത്തിന്റെ ഫലമാണ് പൊതു ഇടങ്ങളിൽ പുകവലി എന്ന മഹാവിപത്തിനെ മാറ്റി നിർത്തിയിരിക്കുന്നത്. പുകവലി നിരോധന നിയമം പ്രാബല്യത്തിൽ വന്ന കാൽ നൂറ്റാണ്ട് പിന്നിടുമ്പോൾ നിയമം കൂടുതൽ കർശനമായി നടപ്പാക്കേണ്ടതിന്റെ ആവശ്യകതയുണ്ടെന്ന് ഇതിനായി ഹൈക്കോടതിയിൽ പൊതുതാൽപര്യ ഹർജി ഫയൽ ചെയ്ത എറണാകുളം സ്വദേശി പ്രൊഫസർ മോനമ്മ കോക്കാട് പറയുന്നു.
കോട്ടയം ബി സി എം കോളേജിലെ പ്രൊഫസറായിരുന്ന മോനമ്മ കോക്കാട് എറണാകുളത്ത് നിന്നും കോട്ടയത്തേക്കുള്ള സ്ഥിരം ട്രെയിൻ യാത്രയിൽ അനുഭവിച്ച പുകവലിയുടെ ദൂഷ്യഫലത്തിൽ നിന്നാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ പൊതുസ്ഥലങ്ങളിലെ പുകവലി നിരോധനത്തിനായി ഹൈക്കോടതിയിൽ പൊതു താൽപര്യ ഹർജിയുടെ ഭാഗമായത്. കോഴിക്കോട് സ്വദേശി രാമകൃഷ്ണനും പ്രൊഫസർക്കൊപ്പം ഹർജിയിൽ ചേർന്നു. ആ പോരാട്ടത്തിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് ജൂലൈ പന്ത്രണ്ടിന് ഫലം കണ്ടു. പൊതു ഇടങ്ങളിലെ പുകവലി ഹൈക്കോടതി acting chief justice A R ലക്ഷ്മണനും chief justice K നാരായണക്കുറുപ്പും അംഗങ്ങളായ ഡിവിഷൻ ബെഞ്ച് നിയമം മൂലം നിരോധിച്ചു.
ഇരുപത്തഞ്ച് വർഷം മുമ്പ് നടന്ന ഈ ചരിത്രപ്രധാനമായ ഈ വിധി സമൂഹത്തിൽ വളരെ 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 മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ട്രെയിനിലെ യാത്രകൾ അങ്ങേയറ്റം ദുരിതപൂർണമായിരുന്നു. പ്രധാന കാരണം ഇതാണ്, പുകവലിക്കാരുടെ ശല്യം. ഒരിക്കൽ പുകവലിക്കാരനോട് ഞാൻ പറഞ്ഞു, ഒന്ന് മാറി നിന്നൊന്ന് വലിക്കാമോ, എൻ്റെ ഫ്രണ്ടിന് ഈ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഇതാണ്, എവിടെ ഇരുന്ന് വലിക്കാനും എനിക്ക് സ്വാതന്ത്ര്യമുണ്ട്, ഞാനത് ഉപയോഗിക്കും ആ സ്വാതന്ത്ര്യം. വലിക്കണ്ടെന്ന് പറയാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ല, അവകാശമില്ല എന്ന് പറഞ്ഞു. ഇങ്ങനെ പലരോടും പറയേണ്ടി വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ മറുപടി ഇത് തന്നെയായിരുന്നു. മറ്റുള്ളവർക്ക് പുകവലിക്കാൻ സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ നമുക്ക് ശുദ്ധവായു ശ്വസിക്കാനും സ്വാതന്ത്ര്യവും അവകാശവുമുണ്ട്. എങ്ങനെ മറ്റൊരാൾക്ക് നമ്മുടെ ശുദ്ധവായു നിഷേധിക്കാൻ പറ്റും? ആ ചിന്ത വന്നതുകൊണ്ടാണ് ഈ ഒരു സംരംഭത്തിന് തുടക്കം.
നിരോധനം തൊണ്ണൂറ് ശതമാനവും വിജയം കണ്ടെങ്കിലും നിയമം നടപ്പാക്കുന്നത് കൂടുതൽ ശക്തിപ്പെടുത്തേണ്ടതുണ്ടെന്നും സിനിമകളിലെ പുകവലി രംഗങ്ങളുടെ ആധിക്യം കുട്ടികളെ അടക്കം ഏറെ സ്വാധീനിക്കുന്നതായും ഇതിൽ മാറ്റമുണ്ടാകണമെന്നും പ്രൊഫസർ പറയുന്നു.
സിനിമകളിൽ പുകവലി കാണിക്കുന്നത് എല്ലാ സിനിമകളിലും എല്ലാ ടി വിയിലും ഒരു അഭിമാനമായിട്ട് കാണിക്കുകയാണ് പുകവലി. താഴെ എഴുതി കാണിക്കുന്നുണ്ട് പുകവലി ശിക്ഷാർഹം. പക്ഷേ അത് കാണിച്ചുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. അടുത്തതായിട്ട് കോടതിയുടെയും അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെയും ഒക്കെ ശ്രദ്ധ പതിയേണ്ട ഒരു ഏരിയ തന്നെയാണിത്. പുകവലി ഇവിടെയും കാണിക്കാൻ പാടില്ല. എന്തുകൊണ്ടത് നിരോധിച്ചുകൂടാ?
രാജ്യം കണ്ട ഏറ്റവും വലിയ നിയമത്തിന് വഴിയൊരുക്കിയ മോനമ്മ കോക്കാട് നെവർ മീ എന്ന പുതിയ ക്യാമ്പയിനുമായാണ് ഇപ്പോൾ രംഗത്തുള്ളത്. സ്ത്രീകൾ നേരിടുന്ന പീഡനം തടയാൻ അനുവാദമില്ലാതെ പുരുഷന്മാർ ശരീരത്തിൽ തൊടരുതെന്ന് നാലാം ക്ലാസ് മുതലുള്ള പെൺകുട്ടികളെ ബോധവൽക്കരിക്കുന്ന ക്യാമ്പയിനാണ് ഇത്. മോനമ്മ കൂടി അംഗമായ ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിലാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. ക്യാമറമാൻ ശശികാന്തിനൊപ്പം രജിത് കുമാർ, Amrita News, കൊച്ചി.